വടക്കാഞ്ചേരി നഗരസഭയിൽ ഇന്നലെ നഗരസഭയുടെ ക്ലീൻ സിറ്റി മാനേജർ കൈക്കൂലി വാങ്ങിക്കുന്ന സന്ദർഭത്തിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതോടൊപ്പം അത് അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കണ്ടീജന്റ് സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വടക്കാഞ്ചേരി നഗരസഭയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പ്രതിപക്ഷം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വ്യാപകമായ അഴിമതി. പക്ഷെ ആ അഴിമതിയെ സംബന്ധിച്ചിടത്തോളം ഒരന്വേഷണവും നടത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് എടുത്താൽ തന്നെ ആ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് മുൻ സെക്രട്ടറിയും ചെയർമാനും മുൻ ചെയർമാനും ഇപ്പോഴത്തെ ചെയർമാനും ചേർന്ന് നടത്തിയ വ്യാപകമായ കൊള്ളയുടെ ചിത്രമാണ് നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ട് എടുത്ത് ഞങ്ങൾ വിജിലൻസിന് കൊടുത്തിരുന്നു. പക്ഷേ യാതൊരു വിജിലൻസിൻ്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഇതിനെ അന്വേഷണം നടത്താൻ യാതൊരു നടപടിയും ഉണ്ടായില്ല. മുൻ സെക്രട്ടറി ഇപ്പോൾ ഇന്നലെ വലയിൽ വീണത് ചെറിയ മീനാണ്, പക്ഷേ വലിയ മീൻ ഇവിടെ മുൻ സെക്രട്ടറി കോടികളുടെ അഴിമതിയാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നത്. അതിൽ പങ്കാളിയാണ് ചെയർമാനും. എന്നിട്ടിപ്പോൾ ഇന്നലെ ചെയർമാൻ പറയുന്നു നഗരസഭ യിലെ ഒരു ഉദ്യോഗസ്ഥനെ അഴിമതിക്ക് അറസ്റ്റ് ചെയ്തപ്പോൾ യു ഡി എഫ് ആണ് അതിൻ്റെ കാരണം, ബാക്കി എല്ലാറ്റിൻ്റെയും കാരണം എൽ ഡി എഫ് ആണ് ഇവിടെ നടന്നത്. ഈ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ കാരണം യു ഡി എഫ് ആണെന്ന്. നാണവും മാനമുള്ള ആളുകൾക്കാണ് ഇത്തരത്തിൽ സംസാരിക്കാൻ പറ്റൂ. ഏറ്റവും മോശമായ അഴിമതി നടത്തി നഗരസഭയെ കുത്തുവാള എടുപ്പിച്ച ആളാണ് സുരേന്ദ്രൻ. ആ സുരേന്ദ്രൻ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സുരേന്ദ്രൻ അവിടെ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഴിമതി തന്നെയാണ് അവിടെ മുഖ്യ വിഷയമായിട്ട് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ നഗരസഭയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന കോടികളുടെ അഴിമതി ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശിച്ച വിഷയമെങ്കിലും അന്വേഷണ വിധേയമാക്കണം. ആ അന്വേഷണ വിധേയമാക്കിയാൽ ചെയർമാനും മുൻ സെക്രട്ടറിയും അതുപോലെ തന്നെ കരുവന്നൂർ വീരന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ അകത്ത് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ യു ഡി എഫിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം യു ഡി എഫ് പറഞ്ഞത് ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. യു ഡി എഫ് കൗൺസിലർമാർ കാലത്ത് എട്ട് മണിക്ക് വന്നുകൂടി ഇരിക്കണു. അതുപോലെ തന്നെ ഇവിടെ ക്ലീൻ സിറ്റി മാനേജരുമായി ചേർന്ന് അഴിമതി നടത്തുന്നു. ഇതൊക്കെയാണ് ചെയർമാൻ്റെ. ഞാൻ പറയണ അന്വേഷണ വിധേയമാക്ക്, അന്വേഷണം നടത്തൂ, ഈ പറഞ്ഞ കാര്യം അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരൂ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിങ്ങൾ നടത്തിയ അഴിമതിയും ഓഡിറ്റ് റിപ്പോർട്ടിലെ പരാമർശങ്ങളും അന്വേഷിക്കുക, എന്നിട്ട് അതിൽ കുറ്റക്കാരെ ശിക്ഷിക്കുക. ഇവിടെ അഴിമതിക്കെതിരെ നടക്കുന്ന ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആ അന്വേഷണം നടത്തണം, നടപടി സ്വീകരിക്കണം. അഴിമതിക്കാരായ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും ജനപ്രതിനിധികളെയും നിയമത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.